നെന്മണിക്കര ഗ്രാമത്തിലെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. നെന്മണിക്കര കപ്പേളയ്ക്ക് മുന്നിൽ നിന്നാണ് വിളംബര ഘോഷയാത്ര ആരംഭിച്ചത്. നെന്മണിക്കര സെന്റ് മേരീസ് പള്ളിയങ്കണത്തിൽ നടന്ന പൊതുസമ്മേളനം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അധ്യക്ഷത വഹിച്ചു. ഡിസംബർ ഇരുപത്തെട്ടിന് വൈദിക പട്ടം സ്വീകരിച്ച ഫാദർ നിതിൻ പൊന്നാരിക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. തൃശൂർ അതിരൂപത വികാരി ജനറൽ ഫാദർ ജോസ് കോനിക്കര, ഫാദർ ജസ്റ്റിൻ എലുവത്തിങ്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ ഭദ്ര മനു, ബിന്ദു ശശീന്ദ്രൻ, മുൻ പഞ്ചായത്ത് vice president V R Suresh, Nenmanikkara M K M C U P school പ്രധാനാധ്യാപിക സിന്ധു മേനോൻ, മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് ഗോപാലൻ കുണ്ടായിൽ, സിസ്റ്റർ ടെസ്മി, ജോയിന്റ് കൺവീനർ ജോസ് പാറയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നിലയിൽ ഇപ്പോൾ ഇവിടെ ഇന്ന് ഈ വർഷം മുതൽ ഒരു കൂട്ടായ്മ ശക്തിപ്പെടുകയാണ്. ഫാദർ പറഞ്ഞ നേരത്തെ ഒരു ചെറിയൊരു കൂട്ടായ്മ കൂടി ഉണ്ടായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാൽ ഇത്രയും വിപുലീകരിക്കപ്പെട്ടതല്ല എന്ന് എന്ന അർത്ഥം മാത്രമേ ഉള്ളൂ. അന്നൊരു കൂട്ടായ്മ ഉണ്ട്. അന്നത്തെ കാലത്ത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പുതിയ കാലത്തിനനുസരിച്ച്.
നമുക്കറിയാം, നമ്മുടെ ഒരു ചരിത്രമുണ്ട്. പഴയകാല നമ്പൂതിരി ഗ്രാമങ്ങളിൽ പ്രസിദ്ധമായ പെരുവനം ഗ്രാമസമൂഹത്തിന്റെ നെല്ലറയായി അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് നെന്മണിക്കര. നല്ല നെല്ല് വിളയുന്ന നാട്, നല്ല മനുഷ്യരുള്ള നാട് എന്നതുകൊണ്ടാണ് നമ്മുടെ പ്രദേശത്തിനും നമ്മുടെ ഗ്രാമപഞ്ചായത്തിനും.
ഒരുമയുടെയും ഒരു ഫലം, ഒരു വിത്ത് നമ്മളിവിടെ ഇന്ന് വിതയ്ക്കപ്പെടുകയാണ്. അടുത്ത വർഷമാകുമ്പോൾ ആകുമ്പോഴേക്കും അതിന് വിത്തുകളൊക്കെ മുളച്ച് പുതിയ തലമുറയ്ക്ക് ഈടും ധൈര്യവും നൽകുന്ന ഒരു ഇടമായി.